Hi friends, ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സിമ്പിൾ സാലഡാണ്. ഇത് വളരെ ഈസിയാണ് ഉണ്ടാക്കാൻ, വളരെ ടേസ്റ്റിയുമാണ്. ഇതിനൊത്തിരി ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. ഈ ചൂടുകാലത്ത് ഇത് കഴിച്ചു കഴിഞ്ഞാൽ നല്ല കൂളിംഗ് ആയിരിക്കും. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോകാം. അതിനു മുമ്പായിട്ട് എല്ലാ കൂട്ടുകാരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യും, ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും ചെയ്ത് കാണണേ. അങ്ങനെ എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടിയത് ഒരു കുക്കുംബറാണ്. പിന്നെ ഒരു ചെറിയ പീസ് ലെമൺ, കുറച്ച് ഉപ്പ്, പിന്നെ കുറച്ച് പെപ്പർ പൗഡർ. ഇത്രയുമാണ് വേണ്ടിയത്. അപ്പോൾ നമുക്കിനി കട്ട് ചെയ്യാം. ഇത് നമ്മളിതിൻ്റെ അറ്റം ഇങ്ങനെ കട്ട് ചെയ്യണം. രണ്ടറ്റം കട്ട് ചെയ്യണം കേട്ടോ. ഇത് കഴുകി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇനി എന്നിട്ട് അതിലിങ്ങനെ ഉരയ്ക്കുക. ഉരയ്ക്കുമ്പോൾ ഇതിൻ്റെ കറയെല്ലാം ഇളകി വരും, അല്ലെങ്കിൽ കൈപ്രസം ഉണ്ടാകും കേട്ടോ. എന്നിട്ട് അറ്റം നമുക്കൊന്നങ്ങ് മുറിച്ച് കളയാം. ഇതിനധികം കറയില്ലായിരുന്നു. ഈ അറ്റം അങ്ങനെ തന്നെ നമുക്ക് ജസ്റ്റ് ഒന്ന് മുറിക്കാം. എന്നിട്ട് നമുക്കിങ്ങനെ ഒന്ന് റൗണ്ടിലൊന്ന് വരച്ച് നോക്കാം. അപ്പം കറ വല്ലതും ഉണ്ടെങ്കിൽ പൊക്കോളും. കുറേശ്ശെ കറ വരുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല. അതുപോലെ ഇതിൻ്റെ ഏറ്റവും കട്ട് ചെയ്ത് കളയാം. ഇനി നമുക്ക് ഇതിൻ്റെ തോലിങ്ങനെ കളയാം, ചുരണ്ടി കളയാം. കത്തി കൊണ്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് കളയാൻ കേട്ടോ, ഇതിപ്പോൾ ഇല്ലെങ്കിൽ. ഇതുകൊണ്ടാകുമ്പോൾ ഇച്ചിരി എളുപ്പമുണ്ട്. അപ്പം നമ്മൾ കുക്കുംബർ മുഴുവൻ ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് കട്ട് ചെയ്യാം. പറ്റുന്നത്രയും കനം കുറച്ച് കട്ട് ചെയ്യുന്നതാണ് കേട്ടോ നല്ലത്, നല്ല ടേസ്റ്റ്. ഇതുപോലെ നമുക്ക് വളരെ കനം കുറച്ച് കട്ട് ചെയ്യാം നമുക്ക്.
അപ്പോൾ നമ്മൾ കുക്കുംബർ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കൊരു പ്ലേറ്റിലോട്ട് ഇട്ടിട്ട് നമുക്കിത് മിക്സ് ചെയ്യണം. സോൾട്ടും പെപ്പറും ഒക്കെ ഇട്ട് ലെമൺ ജ്യൂസൊക്കെ ഒഴിച്ച്. ഇതിനകത്തെ കുരുവൊക്കെ നമുക്ക് കളയാം. ലെമണിൻ്റെ ഒരു കാൽ ലെമണൊക്കെ മതി കേട്ടോ. എന്നിട്ട് പുളി അനുസരിച്ച് നമുക്ക് നിർത്താം. ഒന്ന് മിക്സ് ചെയ്ത് നോക്കാം ഇത് മതിയോ പുളിയെന്ന്. ഒത്തിരി പുളിയൊന്നും വേണ്ട, ചെറുതായിട്ടൊരു ലെമണിൻ്റെ ടേസ്റ്റ് വന്നാൽ മതി. ഇതൊരു കുരു വേണ്ടിയിട്ടുണ്ട്, അതങ്ങ് എടുത്ത് കളയാം. ഇനി നമുക്ക് ഉപ്പ് ചേർക്കാം. ഒത്തിരി ഉപ്പ് വേണ്ട, അതൊക്കെ വേണമെങ്കിൽ നമുക്ക് ആവശ്യത്തിന് പിന്നീടാം. ഒന്ന് മിക്സ് ചെയ്യാം. നമുക്ക് കുറച്ച് പെപ്പർ ചേർക്കാം. ഇത് മിക്സ് ചെയ്ത് ഉടനെ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റും. വെച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കി ഉടൻ തന്നെ നമുക്ക് കഴിക്കാം. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ cucumbersalad ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാ കൂട്ടുകാരും ഇത് ട്രൈ ഔട്ട് ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ്, വളരെ കൂളിംഗ് ആണ്, എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ ഇനി അടുത്തൊരു അടിപൊളി വീഡിയോയുമായി നമുക്ക് കാണാം. Okay, bye, thank you.